ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, അതിൻ്റെ ഭാവി എന്തായിരിക്കും?
പോലീസ് FIR ഇടണം. ഹേമ തന്നെ അതിൽ ജസ്റ്റിസ് ഹേമ അവരുടെ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട് 354 പ്രകാരം, അതായത് സ്ത്രീത്വത്തെ അപമാനിച്ചതിന് നടപടിയെടുക്കണം എന്ന വാക്കാണ് ജസ്റ്റിസ് ഹേമ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. ശുപാർശ ചെയ്തിരിക്കുകയാണ് ഒരു കമ്മിറ്റി, സർക്കാർ ഉത്തരവ് പ്രകാരം നടപ്പാക്കിയ ഒരു കമ്മിറ്റി. ആ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ തന്നെ ജസ്റ്റിസ് ഹേമ പറഞ്ഞിരിക്കുന്നു നിയമ നടപടി സ്വീകരിക്കണമെന്ന്. നിയമ നടപടി പരാതിക്കാരനോ ഇരയോ ഒന്നും പേര് വേണമെന്നില്ല ഒരു FIR ഇടാൻ.
അതിന് പരാതിക്കാർ വേണ്ടേ?
പിന്നെ സോമോട്ടോ പ്രകാരം സ്വമേധയാ പോലീസിന് ഇതിനകത്ത് FIR ഇടാൻ.
സ്വമേധയാ എടുക്കാം.
വളരെ ഗുരുതരമായിട്ടുള്ള ക്രൈമാണ് പറഞ്ഞിരിക്കുന്നത്. പോക്സോ വരെ പറഞ്ഞിട്ടുണ്ട് ഈ റിപ്പോർട്ടിൽ, അത് ശ്രദ്ധിച്ചോ?
അതെ.
പോക്സോ ഒക്കെ ഉൾപ്പെടുന്ന കാര്യങ്ങൾ, അതായത് protection of child from sexual offence, ആ വകുപ്പ് വരെ ഇടാൻ പറ്റുന്ന കുറ്റകൃത്യങ്ങൾ മലയാള സിനിമയിൽ നടന്നിട്ടുണ്ട് എന്നാണ് ഈ പറയുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. റിപ്പോർട്ട് വെറുതെ ഹേമ എഴുതി ഉണ്ടാക്കിയതല്ലല്ലോ. അവരവരുടെ പലരുടെയും സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നിരവധി സ്ത്രീകളുടെ, അതായത് ഈ പറയുന്ന സിനിമാ നടിമാരുടെ മൊഴി എടുത്ത ശേഷം, നേരിൽ കണ്ട് മൊഴി എടുത്ത ശേഷമാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. മാത്രമല്ല, റിപ്പോർട്ടിനൊപ്പം പല നടന്മാരുടെയും സംവിധായകരുടെയും അതുപോലെ തന്നെ സിനിമാ പ്രവർത്തകരുടെയും ഒക്കെ ഓഡിയോയും വാട്സപ്പ് സന്ദേശങ്ങളും ഭീഷണിയും ഒക്കെ ഇവർ അതിൽ സമർപ്പിച്ചിട്ടുണ്ട്, ഈ റിപ്പോർട്ടിനൊപ്പമുണ്ട്. ഇതിലെ ഏറ്റവും ഗുരുതരമായിട്ടുള്ള സാധനം അതാണ്. പല നമ്മൾ ആരാധിക്കുന്ന, നമ്മൾ വളരെ ആരാധനയോടുകൂടി കണ്ടിട്ടുള്ള പല നടന്മാരുടെയും ഓഡിയോ സന്ദേശവും ഭീഷണിയും ഒക്കെ അവിടെ എത്തിയിരിക്കുന്നു. പല അത്തരത്തിലുള്ള നടന്മാരുടെ പേര് വിവരങ്ങൾ ഈ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. നമ്മൾ ഇന്നലെ ഈ കാര്യം സംസാരിച്ചപ്പോൾ, ധനീഷുമായി സംസാരിച്ചപ്പോൾ തന്നെ ഞാൻ പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇരയുടെ പേര് പറയണ്ട, ഇരയുടെ പേര് പുറത്തു വിടണ്ട. അതൊരു കാരണവശാലും അത് നിയമം അതിനെ അനുവദിച്ചാൽ പോലും ഒരു ഇരയുടെ പേര് പറയാൻ പാടില്ല, അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യം. പക്ഷേ വേട്ടക്കാരനെ വെറുതെ വിടാൻ പറ്റില്ല. വേട്ടക്കാരനെ ഒരു കാരണവശാലും വെറുതെ വിടാൻ പറ്റില്ല. വേട്ടക്കാരൻ്റെ പേര് പറഞ്ഞേ മതിയാവൂ. കാരണം ഇത്രയധികം അവരുടെ അഭ്രപാളിയിൽ നമ്മൾ വളരെയധികം ആരാധിക്കുന്ന പല നടന്മാരുടെയും പേരുകൾ അതിലുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാനും അറിയാനും കഴിഞ്ഞിരിക്കുന്നത്. ആ റിപ്പോർട്ട് പുറത്തുവിട്ട സ്ഥിതിക്ക് ഇപ്പോൾ മറച്ചു പിടിച്ചിരിക്കുന്ന ഇവരുടെ പേര് കൂടി പുറത്തുവിടണം. 2019 ഡിസംബർ 31-ാം തീയതിയാണ് ജസ്റ്റിസ് ഹേമ ഉൾപ്പെടുന്ന അവർ അധ്യക്ഷയായിട്ടുള്ള ആ കമ്മിറ്റി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചത്. 266 പേജുണ്ട് ഈ സാധനം. ആ സാധനം ഏതാണ്ട് 4 കൊല്ലം, 4.5 വർഷം ഇവർ മറച്ചു വെച്ചു. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞു ഇത് പുറത്തുവിടാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. പിന്നീട് ഏറ്റവും അവസാനമാണ് വിവരാവകാശ കമ്മീഷണർ, പുതിയ വിവരാവകാശ കമ്മീഷണറാണ് പറഞ്ഞത് ഇതെടുത്ത് പുറത്തുവിടാൻ പറഞ്ഞത്. അപ്പോൾ എന്ത് ചെയ്ത് കോടതി വരെ പോയി, കോടതി വ്യവഹാരം വരെ ഇക്കാര്യത്തിൽ നടന്നു. എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത് ഇവർ? പലവരുടെയും ഈ പറയുന്ന മുഖം മൂടി അഴിഞ്ഞു വീഴും. അത്ര വലിയ ചെറ്റത്തരമാണ് ഇവർ കാട്ടിക്കൂട്ടിയിരിക്കുന്നത്. ഒരു സിനിമാ മേഖലയിൽ ഇത്രത്തോളം വലിയ ഇത്രത്തോളം വലിയ ക്രൂരത അരങ്ങേറുന്നു എന്നുള്ളതാണ്. ഞാൻ ഈ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാം. ഇവിടെ ഒരു സിനിമയുടെ സെറ്റിൽ അഭിനയിക്കാനെത്തിയ ഒരു സിനിമാ നടി, അതായത് സപ്പോർട്ടിങ് ആർട്ടിസ്റ്റായിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് വന്ന ഒരു നടിയെ 20-ാമത്തെ ദിവസം ഇവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. അവർക്ക് യൂറിൻ പോലും പോകുന്നില്ല. ആ അവസ്ഥയിലെത്തി ഇവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച കഥകൾ ഇവിടെ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷെ അതൊന്നും കേസിലേക്ക് എത്തുകയോ FIR-ലേക്ക് പോകുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ഇവരുടെ ഒന്നും പേരുകൾ നമുക്ക് പറയാൻ സാധിക്കാത്തത്.
അതെ, ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് വേണ്ടി പറയാൻ ആരുമില്ല. അവരുടെ സ്ഥിതി വളരെ ദയനീയമാണ് എന്നുള്ളതാണ് പറയുന്നത് റിപ്പോർട്ടിൽ.
അതെ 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 അവരുടെ അവസ്ഥ എന്ന് പറയുന്നത്, അവർ രാവിലെ വന്നു കഴിഞ്ഞാൽ ഏതാണ്ട് 19 മണിക്കൂർ വരെ, അതെ, 19 മണിക്കൂർ വരെ അവിടെ നിന്ന് ജോലി ചെയ്യേണ്ടി വരുന്നു.
മണിക്കൂർ അവിടെ നിൽക്കണം.
ഞാൻ പിന്നെ ഭക്ഷണം പിന്നെ കൊടുക്കാറില്ല, ടോക്കൺ കൊടുക്കത്തില്ല, എല്ലാവർക്കും ടോക്കൺ കിട്ടത്തില്ല. പിന്നെ സംഭവിക്കുന്ന ഒരു കാര്യം, ഇവർക്ക് സാലറിയായി പറഞ്ഞിരിക്കുന്നത് 1800 മുതൽ 5000 രൂപയാണ്. പക്ഷേ ഇവരുടെ കയ്യിലേക്ക് എത്ര രൂപ കിട്ടുമെന്നുള്ളത് ഈ ഏജന്റ് അവൻ പിടിച്ചു മേടിക്കും.
അത് ഈ കൊണ്ടുവന്ന പിടിച്ചിട്ട് അവർ
കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മൾ സംസാരിച്ചപ്പോൾ, ഞാനും ധനുഷുമായി സംസാരിച്ചപ്പോൾ ഈ സിനിമാ മേഖലയിലെ ഇത്തരത്തിലുള്ള ക്രൂരതകളെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഞാനൊരു സംവിധായകൻ്റെ പേര് പറഞ്ഞു. ഞാൻ അന്ന് പേര് പറയാൻ പറ്റിയില്ല. ഞാൻ ആ സംസാരിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ വിട്ടുപോയത്. അവൻ്റെ പേര് ലിജു കൃഷ്ണ. അവൻ്റെ സിനിമ പടവെട്ട്. ഈ സിനിമ റിലീസാകുമ്പോൾ എവിടാണെന്നറിയാമോ? ഇവൻ ജയിലിൽ കിടക്കുക. എറണാകുളത്ത് ജില്ലാ ജയിലിൽ കിടക്കുവാണ് ഇവൻ. എന്തിനാണെന്നറിയാമോ? അവൻ്റെ കൂടെ ജോലിക്ക് എത്തിയ യുവതിയെ ഇവൻ റൂമിൻ്റെ ഡോറ് ചവിട്ടി പൊളിച്ച് അകത്ത് കയറി ഇവൻ റേപ്പ് ചെയ്തു. ഇൻഫോ പാർക്ക് പോലീസിൽ കേസാണ്. ഇവൻ്റെ ഹിസ്റ്ററി എടുത്ത് നോക്ക്. അത് ഞാൻ ആ പേര് ഞാൻ ഇന്നലെ പറഞ്ഞില്ല, അത് ഞാൻ വിട്ടുപോയതാണ്. അതുകൊണ്ടാണ് ഇന്ന് ആ വിഷയം എടുത്തിട്ടത്. ഇവൻ്റെ സിനിമ പടവെട്ടെന്ന് പറഞ്ഞ് ഇവൻ്റെ സിനിമ റിലീസാവുമ്പോൾ ഇവൻ ജയിലിൽ കിടക്കുക. ജയിലിൽ കിടന്നാണ് ഇവൻ ഇവൻ്റെ സിനിമ കണ്ടത്. ഇത്തരത്തിലുള്ള വലിയ ക്രൂരതകൾ ഇവന്മാർ ഇവിടെ കാട്ടിക്കൂട്ടുന്നുണ്ട്. നമ്മൾ ഈ അഭ്രപാളിയിൽ കാണുമ്പോൾ, ഇത് ഈ താരപരിവേഷമൊക്കെ കാണുമ്പോൾ നമുക്ക് വലിയ ആരാധനയും കാര്യങ്ങളൊക്കെ തോന്നും. പക്ഷേ ഇതിൽ ഒരു വിഭാഗം, എല്ലാവരും എന്ന് ഞാൻ പറയില്ല, ഒരു വിഭാഗം കാട്ടിക്കൂട്ടുന്നത് അതിഭീകരമായിട്ടുള്ള പീഡനമാണ്. ഇവർ ആദ്യമേ ചെല്ലുമ്പോൾ കോംപ്രമൈസാണ്. ഇവർ ഈ സ്ത്രീകൾക്കെല്ലാം ശീലമുള്ള പദമാണ് ഇപ്പോൾ അവിടെ. സിനിമാ നടിമാർക്കെല്ലാം ശീലമുള്ള പദമാണ് കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ്. ഈ കാസ്റ്റിങ്ങിന് വിളിക്കുമ്പോൾ തന്നെ ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? സോഷ്യൽ മീഡിയ വഴിയാണ് ഇപ്പോൾ കാസ്റ്റിങ്ങിന് വിളിക്കുന്നത്.
അതെ അതെ.
കാസ്റ്റിങ്ങിന് വിളിച്ച് കാസ്റ്റിംഗ് അവിടെ ചെല്ലും, കാസ്റ്റിംഗ് കൗച്ചാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അടുത്ത പരിപാടി എന്ന് പറയുന്നത് കാസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അഡ്ജസ്റ്റ്മെന്റും കോംപ്രമൈസും ആണ്. ലോകത്ത് എവിടെയും ഇങ്ങനെ കാണുമ്പോൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്യാൻ ചെല്ലുമ്പോൾ ആദ്യത്തെ ഈ സിനിമാ മേഖലയിൽ മറ്റെവിടെ ചെന്നാലും റിട്ടേൺ ടെസ്റ്റും ഇന്റർവ്യൂ ഒക്കെ ഉണ്ടാവാറുണ്ട്. ഈ സിനിമയിൽ ചെല്ലുമ്പോൾ ഇന്റർവ്യൂ റിട്ടേൺ ടെസ്റ്റ് ഒന്നുമില്ല, ഇത് കാസ്റ്റിംഗ് ആണ്. ഈ കാസ്റ്റിംഗ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കുട്ടികളോട് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾ ഇവിടേക്ക് വരാനാ പറയുന്നത്. സംവിധായകനെ വിളിക്കും, നിങ്ങൾക്കൊരു കോൾ വരും, അത് അറ്റൻഡ് ചെയ്യും, അഡ്ജസ്റ്റ്മെന്റിന് തയ്യാറാണോ, കോംപ്രമൈസിന് തയ്യാറാണോ. ഇതിന് ശേഷമാണ് ഈ മുറിയിലേക്ക് കൊണ്ടുപോകുന്നത്. പല നടിമാർക്കും ഒറ്റയ്ക്ക് ഈ പറഞ്ഞ ഇവരെടുത്തു സെറ്റിൽ എടുത്തു കൊടുക്കുന്ന റൂമിൽ താമസിക്കാൻ ഭയമാണ്. അതിലൊരു യുവതി പറഞ്ഞിരിക്കുന്നു, ഒരു രാത്രി മുഴുവൻ ഞാൻ ഉറങ്ങാതിരുന്നു ഒരു നടി. അവസാനം ചവിട്ടി പൊളിക്കുമോ എന്ന് തോന്നി, കതക് ചവിട്ടി പൊളിച്ച് അകത്ത് വരുമോ എന്ന് തോന്നിയപ്പോൾ അവർ അവിടെ നിന്ന് ഭാരമുള്ള പിന്നെ വസ്തു എടുത്ത് ആ കതകിനോട് ചേർത്ത് വെച്ച് അവരത് ചാരി കതകിനോട് ചേർന്നിരുന്ന് കരഞ്ഞു എന്നാണ് അവരുടെ സ്റ്റേറ്റ്മെന്റ്. അന്ന് രാത്രി മുഴുവൻ അവരവിടെ ഇരുന്ന് കരഞ്ഞു. പിറ്റേന്ന് അവരെ ആ സിനിമയിൽ നിന്ന് പുറത്താക്കി. മറ്റൊരു നടി പറയുന്നു, പിന്നെ ഇത് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ സിനിമ തന്നെ ഇവന്മാർ ഉപേക്ഷിച്ചെന്ന്. പകുതി ഷൂട്ട് ചെയ്ത സിനിമ അവരങ്ങ് ഉപേക്ഷിച്ചെന്ന്. ഇവന്മാർ സിനിമ ഞാനും ആലോചിച്ചു, ഇവന്മാർ എന്തിനാണ് ഇത്രയും വലിയ സിനിമകൾ ഇങ്ങനെ തുരുതുരാന്ന്.
അതെ ഒരു കൊല്ലത്തിൽ കൂടുതലാണ്
ദീപാവലി ആഘോഷിക്കുകയാണ് അവന്മാർ. മലയാളത്തിൽ ഇഷ്ടം പോലെ സിനിമ, ചറപറ ചറപറ സിനിമകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. എല്ലാം വരുന്നു. ഒരു വെള്ളിയാഴ്ച ദിവസം വരും, ഞായറാഴ്ച ദിവസം ആകുമ്പോൾ പടം കാണത്തില്ല തിയേറ്ററിൽ. കാര്യം ഇത് കാണാൻ ആരുമില്ല. എന്നിട്ട് ഈ പടക്കങ്ങൾ കൊണ്ട് ഇറക്കിക്കൊണ്ടേയിരിക്കുകയാണ്. ചറപറ പടക്കങ്ങൾ ദീപാവലി ആഘോഷിച്ചത് എന്താണ് ചെയ്തത്? ഇങ്ങനെ ആലോചിച്ചത് എന്താണ് ഇതിൻ്റെ ഒരു കളി? ഇതിനകത്ത് ഇപ്പം വെറുതെ എന്തായാലും ഒന്ന് കള്ളപ്പണം വെട്ടിക്കാനുള്ള പരിപാടി, അത് നമുക്ക് മനസ്സിലാവും. കള്ളപ്പണം പിന്നെ വെളുപ്പിച്ചെടുക്കാനുള്ള പരിപാടി, അതിൻ്റെ ഭാഗമായിട്ട് സിനിമ പിടിക്കുന്ന ഒരുപാട് പേർ ഇവിടെയുണ്ട്. അതിൻ്റെയൊക്കെ അന്വേഷണം ഇപ്പോൾ ED നടത്തിക്കൊണ്ടിരിക്കുക. വിജയിച്ച സിനിമയ്ക്കകത്ത് ED അന്വേഷിക്കുന്നുണ്ട്, EDയുടെ അന്വേഷണം നടന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ വലിയ വിജയം നേടിയ പിന്നെ ഒരു സിനിമ അത് തട്ടിപ്പ് നടത്തി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഇത് നടന്നിട്ടുണ്ട്.
RDX.
RDXന്റെ തൃക്കാക്കര പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഈ തൃക്കാക്കര പോലീസിന്റെ കേസിന്റെ ഇനിയിപ്പോൾ റിപ്പോർട്ട് എടുത്ത് വെച്ച് ED അതിനകത്ത് അന്വേഷണം നടത്തും. അവിടെ പ്രൊഡ്യൂസറെ വരെ പറ്റിച്ചു, ഒരു വനിതാ പ്രൊഡ്യൂസറെ, ആ സിനിമ കോ പ്രൊഡ്യൂസറെ അവിടുത്തെ പ്രൊഡ്യൂസർ പറ്റിച്ചു എന്നാണ് കേസിൽ FIR ഇട്ടിരിക്കുന്നത്. അതിന്റെ അന്വേഷണം ഒരു സൈഡ് നടന്നുകൊണ്ടിരിക്കുന്നു. മറ്റ് മഞ്ഞുമ്മൽ ബോയ്സ്, അതിൽ ED അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നു. അതിലെ നടന്റെ വീട്ടിൽ ED പരിശോധിക്കുന്നു, നടനെ വിളിച്ചു വരുത്തുന്നു, ചോദ്യം ചെയ്യുന്നു, വലിയ അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ ഇത്തരത്തിൽ ഒരു സൈഡിൽ കള്ളപ്പണം വെളുപ്പിക്കുന്നു. രണ്ടാമത്തെ പരിപാടിയാണിത്.
വേറൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ രാസലഹരിയുടെ ഉപയോഗം വർദ്ധിക്കുകയാണ്.
ആ രാസലഹരി, അതെ,
പ്രത്യേകിച്ച് ന്യൂജൻ നടന്മാർ, സംവിധായകർ, റൈറ്റേഴ്സ്, അവർക്കതുകൊണ്ട് ഈ പുതിയ നടന്മാർക്ക് അല്ലെങ്കിൽ ഈ പിന്നെ റൈറ്റേഴ്സിനൊന്നും പഴയ പ്രമുഖരായിട്ടുള്ള ആളുകളുമായി സഹകരിക്കാൻ താല്പര്യമില്ല.
ക്രിയേറ്റിവിറ്റി
കാരണം അവർ ആ സെറ്റിൽ, അവരുടെ സെറ്റിൽ പോയതൊന്നും നടക്കാത്തതുകൊണ്ട് അവിടെ ഇവരുടേതായ ഒരു കോക്കസിനകത്ത് നിൽക്കാനാണ് ഇവർക്ക് താല്പര്യം.
നടക്കത്തില്ല. അത് അങ്ങനെ അങ്ങനെ നിൽക്കുന്നവർക്കേ ഇത് ചെയ്യാൻ പറ്റുകയുള്ളൂ.
കാരണം അവിടെ ഇത് സുലഭമായി കിട്ടുന്ന ആളുകൾ, കൊണ്ട് കൊടുക്കുന്ന ആളുകളുണ്ട്, അതിൻ്റെ ഏജൻസി ഉണ്ട്.
ഇത് സെറ്റിൽ പകൽ സമയത്ത് പീഡനം നടന്നിട്ടുണ്ടെന്നാണ് പിന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. കാരവാനകത്ത്
അതെ അതെ, കാരവാനാണ് പ്രധാന.
കാരവാനകത്ത് സെറ്റിൽ ഷൂട്ട് നടക്കുന്നതിനിടയിൽ തന്നെ സെറ്റിൽ കിടക്കുന്ന വാഹനത്തിനകത്ത് കാരവാനകത്ത് കയറ്റി നടിമാരെ പീഡിപ്പിക്കുന്നു, ഇത് പറഞ്ഞിരിക്കുന്നു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. അവർ പല സിനിമാ സെറ്റുകളിലും നേരിട്ട് പോയി ഇതിനെക്കുറിച്ച് പഠിച്ചു. 1.5 വർഷമാണ് ഹേമ കമ്മിറ്റി ഈ മലയാള സിനിമയിലെ ഈ തോന്നിവാസത്തെക്കുറിച്ച് പഠനം നടത്തിയത്. ഇനിയിപ്പോൾ എന്താണ് പോലീസ് എന്തായാലും പോലീസ് ഇതിനകത്ത് കാണിച്ചൊരു പരിപാടി എന്നറിയാമോ? ഈ 4.5 വർഷം മുമ്പ് കിട്ടിയ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയതിൻ്റെ തൊട്ട് പുറകെ പോലീസ് ഇതിനകത്ത് നിയമോപദേശം തേടി. ഇത് വലിയൊരു ബോംബാണ് കയ്യിൽ വന്നിരിക്കുന്നത്, വലിയ പ്രശ്നമാകും. സർക്കാർ പോലീസിനെ കൊണ്ട് നിയമോപദേശം തേടിച്ചു രഹസ്യമായിട്ട്. ഇതൊക്കെ രഹസ്യമായിട്ടാണ് ഇരുന്നത്. ഈ റിപ്പോർട്ട് പോലീസ് ആസ്ഥാനത്ത് രഹസ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിക്കളഞ്ഞു. ഈ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് സർക്കാരിന് ഇതിന്റെ അപകടം നന്നായി മനസ്സിലാക്കി. സർക്കാർ ഇപ്പോൾ പറയുന്നു ഞങ്ങളാരും, ഏത് മന്ത്രിയുടെ സ്റ്റേറ്റ്മെന്റ് നോക്കുക, എല്ലാ മന്ത്രിമാരും പറയുന്നത് ഞങ്ങളിത് വായിച്ചിട്ടില്ല, ഇത് മുദ്രവെച്ച് കവർ ചെയ്യുന്ന സാധനമാണ്, ഞങ്ങളിത് വായിച്ചിട്ടില്ല എന്നുള്ള കാര്യമാണ് ഇപ്പോൾ അവർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിലെല്ലാവരുടെയും പേര് ജസ്റ്റിസ് ഹേമ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല ഈ സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ FIR ഇട്ട് കഴിഞ്ഞാൽ ഒരു ഗുണം ഉണ്ടാവും. എന്താണെന്നറിയാമോ? FIR ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ പേര് വെക്കണ്ട. FIR ഇടുമ്പോൾ ഇത് പുറത്ത് പറയാൻ ചില നടിമാർക്ക് ധൈര്യം വരും.
കേസെടുത്തു എന്നുള്ള കാര്യം അറിയുമ്പോൾ ഇതിൽ ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുക്കാൻ വേണ്ടിയും മൊഴി കൊടുക്കുവാൻ വേണ്ടിയും അവരനുഭവിച്ച പീഡനത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയും അതിനെ തെളിവടക്കം അവർ കൊണ്ടുവരും. അത് പോലീസ് ഒന്ന് FIR ഇട്ട് നോക്ക്, അടുത്ത സ്പോട്ടിൽ ആൾ വരും, ആരെങ്കിലും ഒരാളെങ്കിലും വന്നിരിക്കും. അങ്ങനെ പോലീസ് FIR ഇട്ടിട്ടുണ്ട്, ആരെങ്കിലും വരാൻ വേണ്ടി FIR ഇട്ടിട്ടുണ്ട്. FIR ഇട്ടിട്ട് പോലീസ് വെയിറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഇവിടെ പിന്നെ ആളുകൾ വന്ന് ഇത് കൊടുത്തിട്ടുണ്ട്, പരാതി കൊടുത്തിട്ടുണ്ട്. ആരുമില്ല, പേരുമില്ല, കാര്യമില്ല, ഒന്നുമില്ല. പോലീസ് ഒരു വിഷയത്തിൽ FIR ഇട്ടു. FIR ഇട്ടിട്ട് പോലീസ് വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്തപ്പോൾ ആൾ വന്നു. ആൾ വന്നിട്ട് ഞാൻ കാര്യം പറഞ്ഞു, ഞാൻ പരാതിക്കാരനാവാന്ന് പറഞ്ഞു. അങ്ങനെ ഉണ്ട്. സുവമോട്ടോ പ്രകാരം കേസെടുത്ത് കഴിഞ്ഞാൽ പിന്നീട് പരാതിക്കാരൻ വന്നോളൂ. ഇത് FIR ഇടാം. ആ ജസ്റ്റിസ് ഹേമ പറഞ്ഞിരിക്കുന്നു 354 പ്രകാരം കേസെടുക്കാമെന്ന്.
അപ്പോൾ എന്തായാലും അങ്ങനെ FIR ഇടട്ടെ പോലീസ്.
വെറുതെ അവർ പറയത്തില്ലല്ലോ, അവരുടെ കയ്യിൽ മൊഴിയും കാര്യങ്ങളും ഉണ്ട്, എല്ലാ കാര്യങ്ങളും അവരുടെ കയ്യിൽ ഇരിപ്പുണ്ട്. അത് ഇപ്പം AK ബാലൻ അന്നത്തെ സാംസ്കാരിക വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുന്നത് അത് പിന്നെ ഒന്നും പറഞ്ഞിട്ടില്ല, ഇത് ജനറൽ ആയിട്ടുള്ള പൊതു റിപ്പോർട്ടാണ് വന്നിരിക്കുന്നത്, അതിൽ എന്ത് കേസെടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമ പൊതു റിപ്പോർട്ട്, ഒരു ജനറൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് കൊടുത്തെങ്കിൽ പോലും അവരുടെ കയ്യിൽ ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റ് എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്, അവരുടെ കയ്യിൽ തെളിവുകളുണ്ട്. വെറുതെ ഒന്നും അവർ റിപ്പോർട്ട് എഴുതി വെക്കത്തില്ല. ഇത്രയേറെ അധികം ആളുകളുടെ പേരോ വിവരങ്ങളോ ഒന്നുമില്ലെന്ന് പറയുന്നു. പേരുമുണ്ട്, വിവരമുണ്ട്, എല്ലാം ഉണ്ട്. കേസെടുക്കണം.
കേസെടുക്കാം, അതാണ് നമ്മുടെ ആവശ്യം.
ആ ശരി, അതെ അതെ.